ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഫെബ്രുവരി 2-ാം തീയതി സഭയിന്ന് കർത്താവിൻ്റെ സമർപ്പണ തിരുനാൾ ആഘോഷിക്കുകയാണ്. ബലിമധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുവാനായിട്ട് കൊണ്ടുവരുന്നത് മോശയുടെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഒരു യഹൂദ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവനെ അവൻ ദേവാലയത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കണമെന്ന്. ഒരു ആൺകുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ അവനെ പരിച്ഛേദനം ചെയ്യണം. അത് ജനിച്ച് 8 ദിവസങ്ങൾ കഴിയുമ്പോൾ പരിച്ഛേദനം ചെയ്യണമെന്നാണ് നിയമമുള്ളത്. അത് സാബത്ത് ദിവസമായാൽ പോലും ഈ പരിച്ഛേദന കർമ്മത്തിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. രണ്ടാമതായിട്ട് ആദിജാതനെ ദേവാലയത്തിൽ സമർപ്പിക്കണമെന്നുള്ളതാണ്. പുറപ്പാടിന്റെ പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദിജാതന്മാരെ ദേവാലയത്തിൽ സമർപ്പിക്കുവാനായിട്ട്. മൂന്നാമതായിട്ട് സ്ത്രീയുടെ പരിശുദ്ധിയാണ്. ഒരു സ്ത്രീ പ്രസവം കഴിയുമ്പോ ആൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ 40 ദിവസത്തോളം അവൾ അശുദ്ധയാണെന്നും, പെൺകുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ 80 ദിവസത്തോളം അവൾ അശുദ്ധയായിരിക്കുമെന്നും, അവളുടെ ശുദ്ധീകരണത്തിനു വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെയും ചെങ്ങാലിയെയും ദേവാലയത്തിൽ കൊണ്ടുവന്ന് ബലിയർപ്പിക്കണമെന്നുമായിരുന്നു മോശയുടെ നിയമം. എന്നാൽ പാവപ്പെട്ടവരാണ് എങ്കിൽ കുഞ്ഞാടിന് പകരമായിട്ട് ഒരു ചെങ്ങാലിയെ കൂടി ദേവാലയത്തിൽ സമർപ്പിച്ചാൽ മതി. പരിശുദ്ധ മറിയം ദേവാലയത്തിലേക്ക് വരുന്നത് 2 ചെങ്ങാലികളുമായിട്ടാണ്. അവൾ വന്ന് ദേവാലയത്തിൽ വന്ന് സമർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷകന് വേണ്ടി കാത്തിരുന്ന 2 വ്യക്തികളെയും നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ കണ്ടുമുട്ടുകയാണ്. അവർ വന്നുകൊണ്ട് തങ്ങൾ കാത്തിരുന്ന ശിശു ഇവനാണ് എന്ന് അവർ പ്രഘോഷിക്കുന്നുണ്ട്. അതോടൊപ്പം സഭ ഇന്ന് സമർപ്പിതരുടെ ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാ സമർപ്പിതരെയും നമുക്ക് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള എല്ലാ സമർപ്പിത ജീവിതം നയിക്കുന്ന സന്യസ്തരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും എല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.